ആദ്യം തന്നെ ആ, തിരുകുമാരനും ആ, കൃപാസന പ്രസാദപര മാതാവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ആ, എൻ്റെ പേര് സാഹിൽ സാം. ഞാൻ ആ, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ആം, ജൂൺ പന്ത്രണ്ടിനാണ് ഞാൻ ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആം, അതിനു മുമ്പേ ഞാൻ ആ, ഒരു German പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ബി ടു ഇപ്പോൾ കഴിഞ്ഞു. ആ, ആ ഒരു ടൈമിൽ ഞാൻ ആ, പൂനെയിൽ പോയി എക്സാം എഴുതി ബി ടു German. പക്ഷേ എനിക്ക് രണ്ട് മോഡ്യൂൾ കിട്ടിയുള്ളായിരുന്നു, സ്പീക്കിങ്ങും റൈറ്റിങ്ങും. എനിക്ക് റീഡിങ്ങും ഹിയറിങ്ങും എനിക്ക് കിട്ടിയില്ല പൂനെ പോയി എഴുതിയപ്പം. അത് കഴിഞ്ഞപ്പോഴാണ് ആം, എൻ്റെ പപ്പ ആ, പറയുന്നത് കൃപാസനത്തിൽ പോയി നമുക്കൊരു ഉടമ്പടി എടുക്കാം, ആം, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മൾ ആ, ജൂൺ പന്ത്രണ്ടിന് വന്ന് ഉടമ്പടി എടുത്തു. ആ, പതിമൂന്നാം തീയതി മുതൽ നമ്മൾ ആ, ക- പ്രാർത്ഥന തുടങ്ങി. ആ, പ്രാർത്ഥന തുടങ്ങി നമ്മൾ ആ ആ, വിശുദ്ധ ആ, ആ, എണ്ണയും പിന്നെ ആ, ഉപ്പും എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. എണ്ണ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ദേഹത്ത് വേദന വല്ലതും ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെ അവിടെ തേക്കുമ്പോൾ അപ്പം തന്നെ അത് മാറിക്കിട്ടുമായിരുന്നു. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ആ, അങ്ങനെ ഇരിക്കെ ആ, എനിക്ക് ആ, ജൂലൈ പന്ത്രണ്ടിന് ആ, എൻ്റെ ഉടമ്പടി ഞാൻ ആ, ജൂൺ പന്ത്രണ്ടിന് എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ, അടുത്ത എക്സാമിൻ്റെ ഡേറ്റ് കിട്ടി. ആ, അത് കൊച്ചി വെച്ചായിരുന്നു. അത് ഞാൻ ആ, പോയി എഴുതുന്നതിന് മുമ്പേ ജൂലൈ പത്തിന് ആ, ഇവിടെ വന്ന് ഞാൻ ആ, ഒന്നോടെ ഒന്ന് കൃപാസനത്തിൽ വന്നായിരുന്നു. അപ്പോഴത്തേക്കും അച്ഛൻ ആ, പരീക്ഷ ഉൾ- എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി ആ, പ്രാർത്ഥിക്കുകയായിരുന്നു. ആ ഒരു നേരം അച്ഛനൊരു ആം, ഒരു വേറൊരു കാശുരൂപം കിട്ടി. ഇവിടെ ഉടമ്പടിക്ക് തരുന്ന കാശുരൂപമല്ല, പ്രാ- പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് പ്രത്യേകമായൊരു കാശുരൂപം ഉണ്ടായിരുന്നു. അത് എനിക്ക് തന്നു. അത് വെച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ആ, പന്ത്രണ്ടാം തീയതി, ജൂലൈ പന്ത്രണ്ടാം തീയതി പോയി പരീക്ഷ എഴുതി. ഞാൻ എൻ്റെ ആ, ഞാൻ ഒരുപാട് ആം, സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ട്, അവർ ആ പരീക്ഷാ പേപ്പറിൽ ആ വിശുദ്ധ ഉപ്പും ആ എണ്ണയെല്ലാം തേച്ചിട്ടുണ്ടെന്ന്. ഞാനും അതുപോലെ ചെയ്തു. എൻ്റെ കയ്യിൽ ഞാൻ പറ്റുന്നത്രയും ഉപ്പ് ഏ, ക- കൊണ്ടുപോയി. എൻ്റെ പോക്കറ്റിലും ഞാൻ കുറച്ച് ഉപ്പെടുത്തിരുന്നു. ആ, പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന പരീക്ഷ പേപ്പർ കിട്ടുന്ന സമയത്ത് ആ, ഞാൻ ആ, ആ, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയായിരുന്നു. അത് കഴിഞ്ഞ് ആ, പേടിയൊക്കെ ഉണ്ടായിരുന്ന കാരണം തന്നെ കയ്യിലുണ്ടായിരുന്ന ഉപ്പെല്ലാം അലിഞ്ഞു പോയി. എന്നാലും ഞാൻ പോക്കറ്റിൽ നിന്ന് ആ വിശുദ്ധ ഉപ്പെടുത്ത് ഞാൻ ആ, തേച്ചു. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞു, കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാനും പപ്പയും ആ, ഈ പത്രങ്ങൾ ഒരുപാട് ആശുപത്രികളിൽ പോയി കൊടുക്കുകയും നമുക്കറിയാവുന്ന നമ്മുടെ തന്നെ ബന്ധുക്കളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ നമ്മൾ കൂടുതലും പൈസ വെച്ചാണ് നമ്മൾ സഹായിച്ചിട്ടുള്ളത്, അല്ലാതെ ഭക്ഷണം വെച്ച് നമ്മൾ ഒരുപാട് പേരെ സഹായിച്ചായിരുന്നു. പിന്നെ എനിക്ക് ഓഗസ്റ്റ് ഇരുപത്തി രണ്ട്, ഇച്ചിരി ലേറ്റായിപ്പോയി, എന്നാലും ഓഗസ്റ്റ് ഇരുപത്തി രണ്ടായപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് രണ്ട് മോഡ്യൂൾ എനിക്ക് കിട്ടി. അത് അമ്മയുടെ മാധ്യസ്ഥത്തിൽ വെച്ച് പോയി പരീക്ഷ എഴുതിയതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്. കാരണം എനിക്ക് ആ രണ്ട് മോഡ്യൂൾസ് എനിക്ക് ഭയങ്കര പാടാണ്. പക്ഷേ എനിക്കത് കിട്ടാൻ കാരണം ഞാൻ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പോയി എഴുതിയത് കൊണ്ട് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ എല്ലാ ദിവസവും ബൈബിള് ഒരുപാട് ഞാൻ വായിക്കാൻ തുടങ്ങി. കാരണം അത് ഒരുപാട് വായിക്കും തോറും അത് ഇൻട്രസ്റ്റിംഗ് ആയി തുടങ്ങി. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ബൈബിള് വായിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ റിസൾട്ട് വരുന്നതിന് മുമ്പേ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും മൂന്ന് മണി, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഞാൻ വിശ്വാസ പ്രമാണവും ഞാൻ ചൊല്ലാം, ചൊല്ലി കാഴ്ച വയ്ക്കാം റിസൾട്ട് വരുന്നവരെ. അത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ ഈ ഒരു പരീക്ഷ പാസ്സാവാൻ കാരണം.
സ്നേഹം നിറഞ്ഞവരെ, ഷാഹിൽ സാം എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവെച്ചത്. നമുക്കറിയാം, ഉടമ്പടിയിൽ ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതത്തിന് ആകെ നവീകരണം സംഭവിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് എത്രത്തോളം പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതല്ല, ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിന് അത് ഒരു മുതൽക്കൂട്ടാവുകയും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വളർന്നു വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ നാൽപ്പതിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അപ്പോൾ ദൈവമഹത്വം കാണണമെങ്കിൽ ആദ്യമായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് അത് ഒരു ഫെയ്ത്ത് എക്സ്പീരിയൻസ് ആണ്. ഫെയ്ത്ത് ലെവലിൽ നമ്മൾ നമ്മളെ തന്നെ വളർത്തിയെടുക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാനായിട്ട് അത് ഇടയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, മൂന്ന് മണിക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് കാഴ്ചവെച്ചു എന്ന്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരു പത്തൊമ്പത് വയസ്സുള്ള അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള ഒരു സഹോദരൻ നമ്മളുടെ മുൻപിൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അവൻ്റെ പ്രായത്തിൽ അവന് ഈ വിശ്വാസം ലഭിച്ചുവെങ്കിൽ അത് ഉടമ്പടി പ്രാർത്ഥനയിൽ അവൻ്റെ ജീവിതം അവൻ സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ച ഒരു വലിയ കൃപയാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളായിട്ടുള്ള സഹോദരി സഹോദരന്മാർ, യുവതി യുവാക്കൾ ഈ സാക്ഷ്യം കാണുമ്പോൾ നമ്മളുടെ ഉടമ്പടി ജീവിതത്തെയും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെയും ഒന്ന് പരിശോധിക്കുവാനായിട്ടും അതിനെ നവീകരിക്കുവാനുമായിട്ടും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സഹോദരനോട് ചേർന്നുകൊണ്ട് ഇവൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.